October 16 വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്. ഫ്രാൻസിലെ ഒരു വിസിറ്റേഷൻ സന്യാസിനിയും മിസ്റ്റിക്കും ആയിരുന്നു വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്. ഈ വിശുദ്ധയിലൂടെ തിരുഹൃദയ ഭക്തിയും തിരുഹൃദയ രൂപവും തിരുഹൃദയ പ്രതിഷ്ഠാ ജപവും ആദ്യ വെള്ളി ഭക്തിയും തിരുഹൃദയ തിരുനാളും ലോകമെങ്ങും വ്യാപിക്കാൻ ദൈവം തിരുമനസ്സായി. 1647 ഫ്രാൻസിലെ ബെർഗണിയിലുള്ള ഹൗട്ടേക്കൂരിലാണ് മാർഗരറ്റ് ജനിച്ചത്. ചെറുപ്പം മുതൽ ദിവ്യകാരുണ്യത്തോട് അസാധാരണമായ സ്നേഹവും ഭക്തിയും മാർഗരറ്റിന് ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവൾ ഈശോയുടെ സ്വന്തമാണെന്നും പാപം ചീത്ത പ്രവൃത്തിയാണെന്നും ഈശോ അവളോട് പറയുമായിരുന്നുവെന്ന് മാർഗരറ്റ് തൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അവൾക്ക് 8 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. വീട്ടിൽ നിന്നും അയൽവാസികളിൽ നിന്നുമൊക്കെ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ മാർഗരറ്റിനെ 9 വയസ്സുള്ളപ്പോൾ വിദ്യാഭ്യാസത്തിനായി സമീപത്തുള്ള ദരിദ്ര ക്ലാരസഭയിലെ സന്യാസിനികളെ ഏൽപ്പിച്ചു. 2 വർഷത്തിനു ശേഷം ഗുരുതരമായ രോഗം പിടിപെട്ട മാർഗരറ്റിന് 4 വർഷത്തേക്ക് നടക്കാൻ പോലും സാധിച്ചില്ല. ഒരു ദിവസം മാർഗരറ്റ് അവളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുകയും രോഗസൗഖ്യം ലഭിച്ചാൽ സന്യാസിനിയായി ജീവിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. പെട്ടെന്നു തന്നെ സൗഖ്യം പ്രാപിച്ച മാർഗരറ്റിൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധ അമ്മ വസിക്കുകയും അവളെ പഠിപ്പിക്കുകയും തിരുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ഒരു ദിവസം ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, എൻ്റെ മകളെ, നീ എത്ര അശ്രദ്ധമായിട്ടാണ് എന്നെ ശുശ്രൂഷിക്കുന്നത് എന്നതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ ആഴമായ സ്നേഹത്തിൽ ആകർഷിക്കപ്പെട്ട മാർഗരറ്റ് പിന്നീട് തൻ്റെ പേരിനോട് മേരി എന്നുകൂടി ചേർത്ത് മാർഗരറ്റ് മേരിയായി. പിതാവിൻ്റെ മരണശേഷം പിതാവിൻ്റെ ബന്ധുക്കൾ കുടുംബസ്വത്തുക്കൾ ഏറ്റെടുക്കുകയും കുടുംബകാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ചെയ്തത് മാർഗരറ്റിൻ്റെ കുടുംബത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. നല്ല വസ്ത്രം ധരിക്കാനോ ദേവാലയത്തിൽ പോകാനോ സാധിക്കാതെ മാർഗരറ്റും സഹോദരങ്ങളും വളരെ ബുദ്ധിമുട്ടി. ആ വർഷങ്ങളിൽ മാർഗരറ്റും കുടുംബവും അനുഭവിച്ച അടിച്ചമർത്തലുകളും ക്രൂരതയും ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ അവളെ സഹായിച്ചു. അടികളേറ്റ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ ഈശോ മാർഗരറ്റിനെ പ്രത്യക്ഷപ്പെടുകയും അവൾ അനുഭവിച്ച അനീതികളും സഹനങ്ങളും തൻ്റെ സഹനങ്ങളോട് ഐക്യപ്പെടുത്തുവാൻ ഈശോ അവളെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
സാധിക്കുമ്പോഴൊക്കെ ദേവാലയത്തിലെത്തി ദിവ്യകാരുണ്യ സന്നിധിയിൽ അവൾ പ്രാർത്ഥിച്ചു. പിതാവിൻ്റെ ബന്ധുക്കൾ അതിന് അനുവദിക്കാതിരിക്കുമ്പോൾ പൂന്തോട്ടത്തിലോ പശുത്തൊഴുത്തിലോ മുട്ടുകുത്തി ദീർഘനേരം അവൾ പ്രാർത്ഥിച്ചിരുന്നു. മാർഗരറ്റിന് 17 വയസ്സുള്ളപ്പോൾ അവളുടെ മൂത്ത സഹോദരൻ പ്രായപൂർത്തിയായി പിതാവിൻ്റെ സ്വത്തുക്കളുടെ അവകാശം തിരിച്ചെടുക്കുന്നതുവരെ ബന്ധുക്കളിൽ നിന്നുമുള്ള പീഡനം അവർ അനുഭവിച്ചു. വിവാഹപ്രായമായത് മുതൽ വിവാഹം കഴിക്കാനും സന്യാസിനിയാവാൻ ചെറുപ്പത്തിലെടുത്ത തീരുമാനം ഉപേക്ഷിക്കാനും അമ്മ അവളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ കണ്ണുനീരോടെയുള്ള അപേക്ഷയെ തുടർന്ന് അവൾ സമൂഹത്തോട് ഇടപെടാനും സഹോദരങ്ങളോടൊന്നിച്ച് ഡാൻസിൽ പങ്കെടുക്കുവാനും തുടങ്ങി. ഒരു ദിവസം ഡാൻസിന് ശേഷം തിരിച്ചെത്തിയ അവളുടെ മുമ്പിൽ തൂണിൽ കെട്ടി ചാട്ടവാറടിയേൽക്കുന്ന ഈശോ പ്രത്യക്ഷനായി. ഈശോ അവളോടുള്ള തൻ്റെ സ്നേഹം അറിയിക്കുകയും തൻ്റെ പീഡകൾക്ക് കാരണം അവളുടെ പാപമാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ കൂടുതൽ സഹിക്കാൻ മാർഗരറ്റിന് സാധിക്കുമായിരുന്നില്ല. അവൾ തൻ്റെ ബാല്യകാല പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. തുടർന്ന് എല്ലാ എതിർപ്പുകളെയും മറികടന്ന് 1571 മെയ് 21 മാർഗരറ്റ് മേരി പാറയിലെ മുണ്ടിയിലെ വിസിറ്റേഷൻ കോൺവെൻറ്റിൽ പ്രവേശിച്ചു. ആദ്യം അവിടെ എത്തിയപ്പോൾ തന്നെ ഈശോ അവളോട് പറഞ്ഞു, നീ ഇവിടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 1572 നവംബർ 6 മാർഗരറ്റ് മേരി വ്രതവാഗ്ദാനം ചെയ്തു. നോവിഷ്യേറ്റ് കാലത്ത് തന്നെ മാർഗരറ്റിന് ഒരു പ്രത്യേക ദൗത്യം ചെയ്യാനുണ്ടെന്ന് ഈശോ അവൾക്ക് വെളിപ്പെടുത്തി. വ്രതവാഗ്ദാനം സ്വീകരിച്ചതിന് ശേഷം ഈശോ കൂടെ കൂടെ അവൾക്ക് പ്രത്യക്ഷപ്പെടുകയും തൻ്റെ ഹൃദയം കൂടുതൽ ബഹുമാനിക്കപ്പെടണമെന്നും ഈശോയുടെ സഹനങ്ങളോട് അവളുടെ ആത്മാവ് കൂടുതൽ ആഴമായി ഐക്യപ്പെടണമെന്നും മാർഗരറ്റിനെ അറിയിച്ചുകൊണ്ടിരുന്നു. എല്ലാ ആദ്യ വെള്ളിയാഴ്ചയുടെയും തലേ ദിവസം രാത്രി 11 മുതൽ 12 വരെ ഈശോയുടെ മുമ്പിൽ കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചുകൊണ്ട് ഗത്സമനിയിലെ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കാൻ ഈശോ മാർഗരറ്റിനെ പ്രേരിപ്പിച്ചു. പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് ശേഷം വരുന്ന വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കണമെന്നും ഈശോ അവളോട് പറഞ്ഞു. ഒരിക്കൽ ഈശോ മാർഗരറ്റിനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഹൃദയം മനുഷ്യരോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്നു. സ്നേഹത്തിൻ്റെ ജ്വാലകൾ നിന്നിലൂടെ ലോകത്തിലേക്ക് പ്രവഹിക്കണം. എൻ്റെ കൃപയുടെ ഉപകരണമായി നീ പ്രവർത്തിക്കണം. ഈശോയുടെ ഹൃദയം തീ പിടിച്ചിരിക്കുന്നതും മുള്ളുകൊണ്ട് കിരീടമണിഞ്ഞിരിക്കുന്നതും അവൾ കണ്ടു. അഗ്നിജ്വാലകൾ മനുഷ്യവർഗത്തോടുള്ള ഈശോയുടെ ജ്വലിക്കുന്ന സ്നേഹത്തെ സൂചിപ്പിക്കുന്നു. മുള്ളുകൾ മനുഷ്യവർഗത്തിൻ്റെ പാപകരവും നന്ദികെട്ടതുമായ പ്രതികരണത്തെ സൂചിപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തെ ബഹുമാനിക്കുന്നവർക്ക് അവിടുന്ന് 12 വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്.
മാർഗരറ്റ് മേരിക്ക് ലഭിച്ച ദർശനങ്ങൾ അവളുടെ സന്യാസ ഭവനത്തിൻ്റെ അധികാരികൾ ആദ്യം വിശ്വസിച്ചില്ല. ധാരാളം അപമാനങ്ങളും പീഡനങ്ങളും വിശുദ്ധയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. മാർഗരറ്റ് മേരിക്ക് പിശാച് ബാധയാണെന്ന് മഠത്തിലുള്ള മറ്റ് കന്യാസ്ത്രീകൾ പറഞ്ഞു. ഒരിക്കൽ മാർഗരറ്റ് രോഗബാധിതയായി കിടപ്പിലായപ്പോൾ അവളുടെ മദർ പറഞ്ഞു, നീ ഇപ്പോൾ സൗഖ്യം പ്രാപിച്ചാൽ നിന്റെ ദർശനങ്ങൾ ഞാൻ വിശ്വസിക്കാം. മാർഗരറ്റ് ഉടൻ തന്നെ സൗഖ്യം പ്രാപിക്കുകയും തിരുഹൃദയ രൂപം നിർമ്മിക്കാനും തിരുഹൃദയഭക്തി പ്രചരിപ്പിക്കാനും മാർഗരറ്റിനെ മദർ അനുവദിക്കുകയും ചെയ്തു. ഒരു വിഭാഗം സന്യാസിനികൾ എതിർപ്പ് തുടർന്നെങ്കിലും പിന്നീട് വിശുദ്ധനായി തീർന്ന ഫാദർ ക്ലോഡ് ലാ കൊളംബിയർ മാർഗരറ്റിൻ്റെ ആത്മീയ പിതാവായതോടെ മാറ്റങ്ങളുണ്ടായി. അദ്ദേഹം മാർഗരറ്റ് മേരിയുടെ ദർശനങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കുകയും അതെല്ലാം എഴുതി വയ്ക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. മാർഗരറ്റ് മേരിയെ വ്യക്തിപരമായി അറിയാവുന്ന മദർ മെർലിൻ കോൺവെൻറ്റിൻ്റെ സുപ്പീരിയറായി എത്തി. ഫാദർ ക്ലോഡ് ശേഖരിച്ചു വച്ചിരുന്ന മാർഗരറ്റിന് ലഭിച്ചിരുന്ന സന്ദേശങ്ങൾ അവരുടെ ഭക്ഷണമുറിയിൽ പൊതുവായി വായിച്ചു തുടങ്ങി. മാർഗരറ്റിനെ കോൺവെൻറ്റിലെ നോവീസ് മിസ്ട്രസായും തുടർന്ന് അസിസ്റ്റൻറ്റ് സുപ്പീരിയറായും നിയമിച്ചു. 1685 ഈശോയുടെ തിരുഹൃദയ തിരുനാൾ രഹസ്യമായി ആഘോഷിക്കപ്പെട്ടു. 2 വർഷങ്ങൾക്ക് ശേഷം കോൺവെൻറ്റിൽ ഒരു പുതിയ ചാപ്പൽ നിർമ്മിച്ച് ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. ഒരു ദിവസം ഈശോ തൻ്റെ മുൾക്കിരീടം മാർഗരറ്റിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകളെ, ഈ കിരീടം സ്വീകരിക്കുക. എന്നോട് നീ സദൃശിയായി തീരുന്നതിനാണിത്. ഉടൻ തന്നെ അവളുടെ ശിരസിൽ 2 കൊട്ടുകിട്ടി. മുള്ളുകൾ താഴ്ന്നിറങ്ങുന്ന വേദന അവൾ അനുഭവിച്ചു. അവസാനകാലത്ത് രോഗത്താൽ വളരെ ക്ലേശവും അനുഭവിച്ച മാർഗരറ്റ് മേരി 1690 ഒക്ടോബർ 17-ന് നിത്യസമ്മാനത്തിനായി യാത്രയായി. 1920 മാർഗരറ്റ് മേരി അലക്കോക്കിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.